الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني. بسم الله الرحمن الرحيم. أنت الذي من نورك البدر اكتسى والشمس مشرقة بنور بهاك. أنت الذي لما رفعت إلى السماء بك قد سمت وتزينت لسراك. صلوا عليه وسلموا تسليما. يا رب صل على النبي محمد منجي الخلائق من جهنم في غدي. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഈ ഖസീദത്തുൻ നുഅ്മാനിയ എന്ന മഹത്തായ പ്രവാചക കാവ്യ പഠനം അള്ളാഹു നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. പൊന്നാര മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്ന ഈ പരിശുദ്ധമായ ഈ ക്ലാസ് അള്ളാഹു തആല നമ്മളിൽ നിന്നും അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലാക്കി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് കേൾക്കുമ്പോഴും പറയുമ്പോഴും നമുക്ക് കൂടുതൽ കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലാൻ കഴിയുന്നുണ്ട് എന്നത് ഒരു വല്ലാത്ത ഒരു സന്തോഷമാണ്. അതുകൊണ്ട് ആമുഖമായി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഇത് ഒരു കേവലം ഒരു പഠന ക്ലാസ്സായി നമ്മൾ ചിന്തിക്കരുത്, മനസ്സിലാക്കരുത്. അല്ലെങ്കിൽ കേവലം ഒരു സമ്മാനം കിട്ടാൻ വേണ്ടി, ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സായി നമ്മൾ ഇതിനെ കാണരുത്. ഞാൻ ഇന്ന് രാവിലത്തെ മജ്‌ലിസിൽ പറഞ്ഞതുപോലെ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നത്, സമ്മാനം നമുക്ക് ലഭിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എത്രത്തോളം ഖൽബിൽ പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ തോതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ അളവ് കൂടുക കുറയുക അതിൻ്റെ അനുസരിച്ചാണ് സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ സമ്മാനം ലഭിക്കുന്നത് കേവലം ദുനിയാവിലെ ഭൗതികമായ മറ്റ് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമ്മാനങ്ങൾ ലഭിക്കുന്നത് പോലെയല്ല.
നമ്മൾ ഇതിന് കിട്ടുന്ന പ്രൈസും അതുപോലെ സർട്ടിഫിക്കറ്റുമൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഈ വിശുദ്ധ റബീഉൽ അവ്വലിൽ എൻ്റെ പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഞാൻ എത്രത്തോളം അറിവുകൾ, മദ്ഹുകൾ എൻ്റെ കൽബിൽ സ്റ്റോർ ചെയ്തു, അതിനുള്ള ഒരു പ്രോത്സാഹനം, ഒരു സമ്മാനം എന്ന നിലയ്ക്കാകണം. അതുപോലെ നമ്മളത് കേൾക്കുമ്പോൾ കഴിവിൻ്റെ പരമാവധി വുളൂ ചെയ്ത് ഇത് കേൾക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ടിരിക്കുന്ന ഒരു ശൈലിയാകണം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ജോലിക്കിടയിൽ കേൾക്കുന്നു എന്ന ഒരു ശൈലിയാകാൻ പാടില്ല. അപ്പോൾ നമുക്ക് അശ്രദ്ധകൾ വരും. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ പറയുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിലെ ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് മിനിറ്റ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കണം. നമ്മൾ ഇരിക്കുന്നത് മുത്തുനബിയുടെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒരു നിയ്യത്തിലായിരിക്കണം ഇത് നമ്മൾ കേൾക്കേണ്ടുന്നതും പഠിക്കേണ്ടുന്നതും. അല്ലാഹു തആല നല്ല രൂപത്തിൽ പഠിക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. പറ്റുന്നവർ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുമ്പോഴും പറയുമ്പോഴും ഒക്കെ സുഗന്ധം പുരട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ആ രൂപത്തിൽ അത് നമുക്ക് കുറച്ച് ആത്മാർത്ഥത, ഇഖ്ലാസ് കൂടാൻ അതൊരു കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് നമ്മൾ ചൊല്ലുന്നത് ആറാമത്തെ വരിയാണെന്ന് തോന്നുന്നു. ഇൻഷാ അള്ളാഹ് നമ്മൾ ആറാമത്തെ വരിയിലേക്ക് കടക്കുകയാണ്. എന്താണ് ഇന്ന് നമ്മൾ പറഞ്ഞത്? അന്തല്ലദീ മിൻ നൂരിക്കൽ ബദറുക്തസാ വശംസു മുശ്രിഖത്തുൻ ബിനൂരി ബഹാക. മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ വിളിയെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. എന്താണ് ഇന്ന് പറയുന്നത്? അന്തല്ലദി, ഓ പൊന്നാര മുത്ത് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, മിൻ നൂരിക, തങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് അൽ ബദ്റു, പൂർണ്ണചന്ദ്രൻ, ഇക്തസ, ഉടയാട അണഞ്ഞിരിക്കുന്നു, വസ്ത്രം ധരിച്ചിരിക്കുന്നു. അഥവാ ഇന്ന് കാണുന്ന ഈ പൂർണ്ണചന്ദ്രന് ഇത്ര ശോഭ ലഭിച്ചത്, ഈ ഒരു പ്രകാശം ലഭിച്ചത് എവിടെ നിന്നാണ്? അത് പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിൽ നിന്ന് പകർന്നു കിട്ടിയ പ്രകാശമാണ് ചന്ദ്രനുള്ളത് എന്ന് മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതേപോലെ വശംസു, സൂര്യൻ, സൂര്യൻ എന്തൊരു പ്രകാശമാണ്. സൂര്യനിലേക്ക് നമുക്ക് ഡയറക്റ്റ് നോക്കാൻ കഴിയുമോ? ഇല്ല. സൂര്യൻ അതാണ് എന്ന് നമ്മൾ ചൂണ്ടി പറയുന്നുവെങ്കിലും കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യനിലേക്ക് നമുക്ക് കൂടുതൽ സമയം നോക്കാൻ കഴിയില്ല. ആ സൂര്യന്റെ ഈ തിളക്കം, ഈ സൂര്യന്റെ ലങ്കൽ, മുശ്രിഖത്തുൻ ബിനൂരി ബഹാക്ക, തങ്ങളെ തങ്ങളുടെ ശോഭ കൊണ്ടാണ്, തങ്ങളുടെ പ്രകാശം കൊണ്ടാണ്, തങ്ങളുടെ വെളിച്ചം കൊണ്ടാണ് സൂര്യനും പ്രകാശിക്കുന്നത് എന്ന് ഇമാം അവറുകൾ പറയുകയാണ്. ഈ വരി നമ്മൾ വിശദീകരിക്കേണ്ടതുണ്ട്. എന്നാലും ഞാൻ ഇതൊരു പഠനവേദി കൂടി ആയതുകൊണ്ട് കൂടുതൽ വിശദീകരണത്തിലേക്ക് തന്നെ കടക്കുന്നില്ല. കാരണം നമ്മൾ പലപ്പോഴും വിശദീകരിച്ച് വിശദീകരിച്ച് സമയം കൂടി പോവുകയാണ്. അപ്പോ മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ മാത്രം പറയാം. എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നാര ഹബീബ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്നാണ്, അല്ലേ? നമുക്കാർക്കും സംശയം ഇല്ല. കാരണം എന്താ? മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, ഖുലിഖ്തു മിൻ നൂരില്ലാ, എന്നെ അള്ളാഹു തആല പടച്ചത് അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്നാണ്. അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ പടച്ചത്. നമ്മൾ മങ്കൂസ് മൗലിദ് പാരായണം ചെയ്യുമ്പോൾ ആ മങ്കൂസ് മൗലിദിൻ്റെ അകത്തുള്ള ഹദീസുകൾ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ കൊണ്ടുവന്നത്, അവർ ഏതെങ്കിലും മോശമായ അല്ലെങ്കിൽ തെളിവുകളില്ലാത്ത ഹദീസുകളൊന്നും കൊണ്ടുവരികയില്ല. അത്രയ്ക്കും വലിയ പണ്ഡിത, വലിയ വിജ്ഞാനത്തിന്റെ കേദാരമാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ. മഹാനവറുകൾ പറയുന്നു, റുവിയ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അന്നഹു ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുൻതു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദമ ബി അൽഫി ആമിൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ ഒരു പ്രകാശമായിരുന്നു. മുത്തുനബി തങ്ങൾ പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഒരു പ്രകാശമായിരുന്നു. കുൻതു നൂറൻ, ഞാൻ ഒരു പ്രകാശമായിരുന്നു. ബൈന യദയില്ലാഹി അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സവിധത്തിൽ ഉള്ള ഒരു പ്രകാശമായിരുന്നു ഞാൻ. അള്ളാഹുവിൻ്റെ ഒരു പ്രകാശം അള്ളാഹുവിൻ്റെ മുമ്പിൽ, അഥവാ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ സവിധത്തിൽ ഉള്ള ഒരു പ്രകാശമായിരുന്നു. എപ്പോൾ? ഖബില അൻ യഖ്ലുഖ ആദമ അലൈഹിസ്സലാം ബി അൽഫൈ ആമിൻ.
ആദം നബി അലൈഹിസ്സലാമിനെയും പടയ്ക്കുന്നതിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹു തആല ഞാനാകുന്ന എൻ്റെ പ്രകാശത്തെ അല്ലാഹു തആല പടച്ചിരുന്നു. സുബ്ഹാനല്ലാഹ്. ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആദം നബി അലൈഹിസ്സലാമിനെയും പടയ്ക്കുന്നതിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ആരുണ്ട്? പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെ അല്ലാഹു തആല പടച്ചിട്ടുണ്ട്. അപ്പൊ ആ പ്രകാശം എന്ത് ചെയ്യുകയായിരുന്നു? യുസബ്ബിഹുല്ലാഹ ദാലിക്കന്നൂറു, ആ പ്രകാശമാകുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. വത്തുസബ്ബിഹുൽ മലായികത്തു ബിതസ്ബീഹിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ പ്രകാശം ഇങ്ങനെ തസ്ബീഹ് ചൊല്ലുമ്പോ ആ തസ്ബീഹ് കേട്ടിട്ട് മലക്കുകളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുമായിരുന്നു. ഫലമ്മാ ഖലഖല്ലാഹു തആല ആദമ അലൈഹിസ്സലാം, അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ അങ്ങ് സൃഷ്ടിച്ചപ്പോൾ അൽഖാ ദാലികൻ നൂറ ഫീ തീനതിഹി ഫഅഹ്ബതനി അല്ലാഹു ഫീ സുൽബി ആദമ അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം അബുൽ ബശർ, മനുഷ്യ പിതാവ്, ലോകത്തിലെ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, പ്രവാചകൻ, അള്ളാഹുവിൻ്റെ വലിയ അതേ ബഹുമാനപ്പെട്ട അബുൽ ബഷർ മനുഷ്യ പിതാവ് ആദം നബി അലൈഹിസ്സലാം. ആ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു താല സൃഷ്ടിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്ത മണ്ണ് അത് കേവലം മണ്ണല്ല. ആ മണ്ണ് നിസ്സാരം, സാധാരണ നമ്മുടെ പറമ്പിലും നമ്മുടെ അയ്യത്തും ഒക്കെ കാണുന്ന മണ്ണാണ് എന്ന് കരുതിപ്പോകരുത്. ആദം നബി അലൈഹിസ്സലാമിനെ പടയ്ക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വിശുദ്ധമായ മണ്ണ് അള്ളാഹു തആല എടുത്തു. ചരിത്രം വിശാലമാണ്, ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അപ്പോ അങ്ങനെ ആദം നബി അലൈഹിസ്സലാമിനെ പടയ്ക്കാൻ വേണ്ടി ഏറ്റവും വിശുദ്ധമായ മണ്ണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തപ്പോ അൽഖാ ദാലിക്കൻ നൂറ ഫീ തീനതിഹി, പൊന്നാര മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ പ്രകാശത്തിനെ അള്ളാഹു തആല എവിടെ നിക്ഷേപിച്ചു? ആദം നബി അലൈഹിസ്സലാമിനെ പടയ്ക്കാൻ വേണ്ടി ഉദ്ദേശിച്ച ആ പവിത്രമായ പരിശുദ്ധമായ മണ്ണിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിക്കുകയും ഫഅഹ്ബത്തനി അല്ലാഹു ഫീ സുൽബി ആദമ അലൈഹിസ്സലാം, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രകാശത്തെ ആദം നബി അലൈഹിസ്സലാമിനെ പടയ്ക്കലോടുകൂടി ആദം നബി അലൈഹിസ്സലാമിന്റെ മുതുകിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ആദം നബി അലൈഹിസ്സലാമിന്റെ മുതുകിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിക്കുകയാണ്. ഇതാണ് ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട പൊന്നാര മുത്തു മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മഹാനായ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹുവും പറഞ്ഞത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തിൽ നിന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള സർവ്വതിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സർവ്വതിനെയും പടയ്ക്കാൻ കാരണക്കാരൻ, സർവ്വതിനെയും പടയ്ക്കാൻ കാരണക്കാരൻ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം ലഭിച്ചത് കൊണ്ടാണ് ഒരംശം ആർക്ക് പൂർണ്ണചന്ദ്രനും അതുപോലെ സൂര്യനും ഒക്കെ ലഭിച്ചത് കൊണ്ടാണ് ഈ തിളക്കവും ഈ ഭംഗിയും ഇത്രയേറെ. പതിനാലാം രാവിൽ ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ നോക്ക് നിങ്ങൾ, എന്തൊരഴകാണ്, എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ആ പ്രകാശത്തിൻ്റെയൊക്കെ ഉടമയായ പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തൊരു ശോഭയായിരിക്കും. റബ്ബേ, ആ തിരുമുഖം ഒന്ന് കാണാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. സ്വപ്നത്തിൽ പലതവണ കാണാൻ റബ്ബേ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. മഹാനായ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മങ്കൂസ് മൗലിദ് നമുക്ക് അതേ പാരായണം ചെയ്യാൻ വേണ്ടി എഴുതി തരുമ്പോ അതിൻ്റെ അകത്ത് കാണാം, ഫവുലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ. ഫവുലിദ, പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രസവിക്കപ്പെട്ടപ്പോൾ ബിവജ്ഹിൻ, ഒരു ഒരു പ്രത്യേകമായ മുഖം. എങ്ങനത്തെ മുഖമാണ്? അഖ്ജല ഖമറൻ വഫർഖദ, പൂർണ്ണ ചന്ദ്രനെയും അതുപോലെ ആകാശത്തിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്ന ധ്രുവ നക്ഷത്രങ്ങളെയും നാണിപ്പിക്കുന്ന രീതിയിലാണ് ആ മുഖത്തിന്റെ ശോഭ തെളിഞ്ഞു നിന്നത്. സുബ്ഹാനല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിലേക്ക് ഭൂജാതനായി മുത്തുനബി തങ്ങൾ ജനിക്കപ്പെട്ടപ്പോ ആ മുത്തുനബി തങ്ങളുടെ മുഖത്തുണ്ടായിരുന്ന തിളക്കം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തുണ്ടായിരുന്ന ഭംഗി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുഖത്ത് കണ്ട ആ തിളക്കം ആരെയും നാണിപ്പിച്ചു. അഖ്ജല ഖമറൻ വഫർഖദ.
ഖമർ, ചന്ദ്രൻ, പൂർണ്ണചന്ദ്രനെ. അതുപോലെ ഫർഖദ് എന്ന് പറഞ്ഞാൽ, ഫർഖദ് എന്ന് പറഞ്ഞാൽ കത്തിത്തിളങ്ങി നിൽക്കുന്ന, ആളുകൾക്ക് വഴികാട്ടിയായി നിൽക്കുന്ന, ആകാശത്ത് മിന്നിത്തിളങ്ങി നിൽക്കുന്ന ആ ധ്രുവ നക്ഷത്രങ്ങൾക്കാണ് ഫർഖദ് എന്ന് അറബിയിൽ പറയുന്നത്. ആ ഫർഖദാകുന്ന ധ്രുവ നക്ഷത്രങ്ങളുടെയും പൂർണ്ണചന്ദ്രന്റെയും പ്രകാശത്തെ പോലും അതേ നാണിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, അതിനെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ, അതിനെക്കാട്ടിലും തിളക്കമായിട്ടാണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ട് സുബഹിയോട് അടുത്ത സമയത്ത് മഹദി ആമിന ബീവി റളിയല്ലാഹു തആല അൻഹ പ്രസവിച്ചപ്പോൾ ആ തിരുവദനത്തിൽ കണ്ട തിളക്കം, അതാണ് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ച. അപ്പൊ ഈ മഹത്തുക്കളൊക്കെ ഇത് പറയുന്നത് അവരുടെ സ്വന്തം വക പറയുകയല്ലല്ലോ. ഏതെങ്കിലും ഒരു കവി ആ കവിയുടെ കൽബിൽ വന്ന, ഹൃദയത്തിൽ വന്ന വർണ്ണനകൾ പറഞ്ഞതാണ് എങ്കിൽ ആ ഒരു കവിയല്ലേ അങ്ങനെ പറയുകയുള്ളൂ. ഇത് സർവ പണ്ഡിതന്മാരും പറയുന്നു, ഉലമാക്കൾ പറയുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എഴുതിയവരും പാടിയവരും പറഞ്ഞവരും എല്ലാവരും പറയുന്നു. പക്ഷേ ഇപ്പോഴും ചില ആളുകൾ, നേരം വെളുക്കാത്ത ചില ബിദ്അത്തിന്റെ കക്ഷികൾ, അല്ലാഹു തആല അവരുടെ ഷർറുകളെ തൊട്ട് നമ്മളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ മങ്കൂസ് മൗലിദ് വിശദീകരിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ആ വിഷയങ്ങളൊക്കെ നമുക്ക് പ്രതിപാദിക്കാം. ഇപ്പോ നമ്മൾ ഈ പറഞ്ഞു വന്ന വരി എന്താണ്? അന്തല്ലദി ലമ്മ അന്തല്ലദി.